ഞങ്ങൾ ഓണാട്ടുകരക്കാരുടെ ഓണം കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഉത്സവം 28 ഓണമാണ് കേട്ടോ. നിങ്ങൾ ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ ഇവിടെ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയൊരു ഉത്സവമാണ്. നമുക്കങ്ങനെ എല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ പറ്റിയ, എല്ലാവരും ഒരുപോലെ കാണുന്നൊരു ഉത്സവമാണ് കേട്ടോ. അങ്ങനെ ഞാനും എൻ്റെ അനിയനും കൂടെ അത് കാണാൻ വേണ്ടി പോകണം. അപ്പോൾ എൻ്റെ സ്വർണ്ണമെല്ലാം ഊരി വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം നമ്മൾ വലിയൊരു തിരക്കിലേക്കാണ് പോണത്. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ഉത്സവം. നമുക്ക് കാളകെട്ട് എന്നാണ് പറയുന്നത്. കാള കൊണ്ടുവരിക, കെട്ടിക്കൊണ്ടുവരിക. അതിൻ്റെ പുറകിൽ വലിയൊരു ചരിത്രമൊക്കെ ഉണ്ട്. എനിക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാത്തതുകൊണ്ട് ഞാൻ അധികം പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഓരോ കാളകളെയും ഓരോ എന്താ കമ്മിറ്റിക്കാരിങ്ങനെ ഇങ്ങനെ കൊണ്ടുവരിക, അവരുടേതായ വിശ്വാസ ആചാരത്തിലൊക്കെ അപ്പോൾ അത് കൊണ്ടുവരും. അപ്പോൾ ഇതാണ് റെക്കോർഡ് കിട്ടിയ കാള, ഏറ്റവും ചെറിയ കാള. അപ്പോൾ ഈ വട്ടം അതല്ലാതെ കുറേ പേരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യം ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, അവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ദേ ഇതുപോലെ നമ്മുടെ അമ്പലം മുഴുവനും നമുക്ക് കാളകളായിരിക്കും കാണാൻ പറ്റുക. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഞാൻ കണ്ടത്. അങ്ങനെ അവിടെ എല്ലാം കണ്ടു. ഇപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.